നമസ്കാരം. മതവും ദൈവവും മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അവൻ എത്ര പരിഷ്കാരിയാണെങ്കിലും എത്ര അറിവുള്ളവനാണെങ്കിലും ആത്യന്തികമായി അവൻ മതത്തിലേക്കും ദൈവത്തിലേക്കും എത്തും. അവൻ്റെ നല്ല കാലത്തെ അവൻ മതത്തെയും ദൈവത്തെയും ഒക്കെ നിഷേധിച്ചാലും അവസാന കാലത്ത് അവൻ ദൈവത്തിലേക്ക് തിരിയാറുണ്ട് എന്നാണ് പല റിപ്പോർട്ടുകളും പുറത്തു വരുന്നത്. കുറി വരച്ചവരെ കണ്ടാൽ ഭയന്നിരുന്ന എഴുത്തുകാരൻ എം മുകുന്ദൻ തൻ്റെ എൺപത്തിനാലാം പിറന്നാൾ ആഘോഷിക്കാൻ ഗുരുവായൂരമ്പല നടയിൽ പോയത് നമ്മൾ കണ്ടതാണ്. കാലം മാറി വരുമ്പോഴും ശാസ്ത്രം പുരോഗമിക്കുമ്പോഴുമൊക്കെ മതം വളരുകയാണ്, പ്രത്യേകിച്ച് ഭാരതത്തിൽ. ആ അർത്ഥത്തിൽ ഒരു മതത്തെയും മാറ്റി നിർത്തേണ്ടതില്ല. എല്ലാ മതങ്ങൾക്കും അവരുടെ വിശ്വാസവും സങ്കല്പങ്ങളും പ്രതീക്ഷകളുമുണ്ട്. മതം എന്ന നിലയിൽ ഇസ്ലാമോ ക്രിസ്ത്യാനിറ്റിയോ ഹിന്ദുത്വമോ മാറ്റി നിർത്തേണ്ട ഒന്നല്ല. ഹിന്ദു മതത്തിൻ്റെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും വിശ്വാസമുള്ളവർക്ക് അതാവാം, ഇസ്ലാം മതത്തിൻ്റെ ആണെങ്കിൽ അങ്ങനെ ആവാം. മറ്റു മതങ്ങൾ പോലെ തന്നെ മനുഷ്യനെ നല്ല മനുഷ്യരായി, പരസ്പരം സ്നേഹിക്കുന്നവരായി, പരലോകത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കുന്നവരാക്കി വളർത്തുക തന്നെയാണ് ഇസ്ലാമും ചെയ്യുന്നത്. എന്നാൽ ഇസ്ലാമിൻ്റെ പൊളിറ്റിക്കൽ എലമെൻറ്റ് മാത്രമെടുത്ത് എല്ലാവരും ഇസ്ലാമിലേക്ക് വരണം, ലോകം മുഴുവൻ ശരീഅത്ത് നിയമം ഉണ്ടാവണം, ബാക്കി മതങ്ങളെല്ലാം കാഫീറുകളാണ് എന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്ന ചെറിയൊരു വിഭാഗമുണ്ട്. അവരാണ് ഈ നാട്ടിൽ അസമാധാനത്തിനും വർഗീയതയ്ക്കും കാരണക്കാരാവുന്നത്. അത്തരക്കാരാണ് നിരന്തരമായി മറുനാടൻ മുസ്ലിം വിരുദ്ധരാണ്, ഇസ്ലാം വിരുദ്ധനാണ്, മതവിരുദ്ധനാണ് എന്നൊക്കെ പ്രചരിപ്പിക്കുന്നത്. ഞാൻ എൻ്റെ മകൻ്റെ പതിനാലാം ബർത്ത്ഡേ കഴിഞ്ഞ ദിവസം ഒരു കേക്ക് മുറിച്ച് ആഘോഷിച്ചു. അതിനപ്പുറത്തേക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ചിത്രം എൻ്റെ ഫേസ്ബുക്കിലിട്ടു. അതിനടിയിൽ പോലും അനേകം മുസ്ലിം നാമധാരികൾ വന്ന് പച്ചത്തെറി വിളിച്ചു. ചെകുത്താൻ്റെ സന്തതി, ചാണകം തിന്ന് ജനിച്ചവൻ എന്നൊക്കെ പറയുന്ന കുറേയധികം ആളുകൾ. ഞാനത് ഒന്ന് രണ്ട് മറുപടി ചോദിച്ചു. ഞാൻ എവിടെയാണ് ഇസ്ലാമിനെതിരെ പറഞ്ഞിട്ടുള്ളത്? ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം ഇതാ, മമ്മൂട്ടി. മമ്മൂട്ടിയെ പോലൊരു നടനെ നിങ്ങൾ അധിക്ഷേപിച്ച ഒരുത്തൻ്റെ പോസ്റ്റാണ്. വാസ്തവത്തിൽ മമ്മൂട്ടിയെ സ്നേഹിക്കുന്ന ഒരാളാണ് ഞാൻ, മമ്മൂട്ടിയുടെ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. മമ്മൂട്ടി ഇസ്ലാമിക തീവ്രവാദത്തെയോ റാഡിക്കൽ ഇസ്ലാമിനെ പിന്തുണയ്ക്കുന്നത് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ ഒരു അഭിമുഖമെടുത്തു. ആ അഭിമുഖത്തിലെടുത്തയാൾ അയാൾ ലക്ഷ്യം വെച്ചത് മമ്മൂട്ടിയായിരുന്നില്ല, സി പി എമ്മിൻ്റെ ഇടനിലക്കാരിയായിരുന്നു. അതിനിടയിൽ പുഴു എന്ന സിനിമയെക്കുറിച്ച് അയാൾ പറഞ്ഞൊരു പരാമർശം, ബോധപൂർവം ചിലർ അത് വിവാദമാക്കുന്നു. ആ അഭിമുഖമെടുത്തു എന്നൊരു ഒറ്റ കുറ്റത്തിന് ഞാൻ വർഗീയവാദിയാവുന്നു. അതാണ് ഞാൻ ചെയ്ത ഏറ്റവും ഒടുവിലത്തെ കുറ്റമെന്നാണ് പറയുന്നത്, ഒരാളുടെ അഭിമുഖമെടുത്തത്. ഇന്നേ വരെ ഇസ്ലാം എന്ന മതത്തെയോ വിശ്വാസത്തെയോ ഖുറാനെയോ ഒന്നും ഞാൻ തള്ളി പറഞ്ഞിട്ടില്ല, പറയത്തുമില്ല. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാനുള്ള അവകാശമുണ്ട്, അതിനെ ചോദ്യം ചെയ്യാനോ തിരുത്താനോ പോലും അവകാശമില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ ഇതാണ് നമ്മുടെ നാട്ടിലെ പ്രശ്നം. ചിലർ അന്ധമായി ഇത്തരം വെറുപ്പ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും. എന്തിനാണ് അവർ എന്നെ തെറി വിളിക്കുന്നത്? ഞാൻ ഇന്നേ വരെ ഇസ്ലാം മതത്തെയോ ഇസ്ലാം വിശ്വാസത്തെയോ കുറിച്ച് ഒന്നും മോശമായി പറഞ്ഞിട്ടില്ല, തള്ളി പറഞ്ഞിട്ടില്ല. എങ്കിലും ഞാൻ മുസ്ലിം വിരുദ്ധനായി ചിത്രീകരിക്കുന്നു എന്നതാണ് ഞാൻ ഈ പറഞ്ഞ വർഗീയവാദികളുടെ മതഭ്രാന്തന്മാരുടെ ലക്ഷണം. എന്നാൽ അങ്ങനെയൊന്നും അല്ലാത്ത മതപണ്ഡിതന്മാരേറെയുണ്ട്. ഞാൻ അവരെ പലരെയും പരിചയപ്പെട്ടിട്ടുണ്ട്. കാന്തപുരത്തിൻ്റെ മകനെ ഞാൻ പരിചയപ്പെട്ടു. ഇവരൊക്കെ എന്നെ ഇഷ്ടമുള്ളവരാണ്. ഞാൻ മതവിരുദ്ധമായി ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ഇസ്ലാമിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിൽ ഒരു വിശ്വാസം, ഞാൻ മുസ്ലിം വിരുദ്ധനാണെന്ന്, അതിനെ അതിജീവിക്കുന്ന ഇവർക്കാർക്കും ശേഷിയില്ല. പി എം എ സലാമിനെ പോലെ മുസ്ലിം ലീഗിനെ തകർക്കാൻ വേണ്ടി സി പി എമ്മുകാർ അയച്ചിരിക്കുന്ന നേതാവുണ്ട്. അത്തരക്കാരുടെയൊക്കെ വോയിസ് മുമ്പിൽ വരുമ്പോൾ, സുഡാപ്പികൾ എന്ന് വിളിക്കുന്ന വർഗീയവാദികളുടെ വോയിസ് മുമ്പിൽ വരുമ്പോൾ അവർക്ക് എന്നെ എതിർപക്ഷത്ത് നിർത്തിയാൽ മതിയാവും. സി പി എം ആണ് വാസ്തവത്തിൽ ഈ വർഗീയ കാർഡ് വൃത്തിയായി ഉപയോഗിക്കുന്നത്. പക്ഷേ അറിയാവുന്നവർക്കറിയാം ഞാൻ അങ്ങനെയല്ലെന്ന്. ഞാനിത് പറയാൻ കാരണം, വളരെ യാദൃച്ഛികമായി എൻ്റെ കയ്യിൽ ഒരു പ്രസംഗത്തിൻ്റെ ഭാഗം കിട്ടുന്നു. ഒരു ഉസ്താദ് സംഘിയായി എന്നതാണ് പ്രസംഗ ഭാഗം. ഞാൻ ആ ഉസ്താദിൻ്റെ പേര് കേട്ടപ്പോൾ എനിക്ക് കൗതുകം തോന്നി. ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളും ഇടയ്ക്ക് കേൾക്കാറുണ്ട്. എനിക്ക് വലിയ മതിപ്പ് തോന്നിയിട്ടുണ്ട്. അദ്ദേഹം ഇസ്ലാമിൻ്റെ ആചാരങ്ങളിൽ അണുവിട വ്യത്യാസമില്ലാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നൊരു ഉസ്താദാണ്. ധാരാളം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, ധാരാളം പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം വർഗീയവാദിയല്ല. അദ്ദേഹം മുസ്ലിമാണ്, മുസ്ലിം മതത്തിൽ വിശ്വസിക്കുന്നു, ഇസ്ലാമിക ആചാരപ്രകാരം ജീവിക്കുന്നു, ഇസ്ലാം പഠിപ്പിക്കുന്നു, ഖുറാൻ പഠനമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറയുന്നത്. പക്ഷേ ഹിന്ദുവിനെയോ ക്രിസ്ത്യാനിയോ ഒന്നും വെറുക്കാൻ പാടില്ല. എല്ലാ മനുഷ്യരും ഒരുമിച്ച് ലിബറൽ കമ്മ്യൂണിസ്റ്റുകൾക്കെതിരെ നിൽക്കണം എന്ന നിലപാടുള്ളയാളാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗം കൗതുകമുണർത്തി. അദ്ദേഹം ഇസ്ലാമിനെതിരാണ് എന്ന തരത്തിലായിരുന്നു ആ പ്രസംഗം. ഈ പ്രസംഗം കേട്ടവരൊക്കെ ഒന്ന് ഞെട്ടിക്കാണും, എന്താണ് ഇദ്ദേഹം പറയുന്നത് എന്ന്. അപ്പോൾ പിന്നെ സ്വാഭാവികമായും ഇദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഊഹിക്കാമല്ലോ. എയറിൽ തന്നെയാണ് ഇസ്ലാമിക മൗലികവാദികൾ, ഞാൻ മുമ്പ് സൂചിപ്പിച്ച സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന സുഡാപ്പിസത്തിൻ്റെ വക്താക്കൾ, അവർ ഇദ്ദേഹത്തെ പഞ്ഞിക്കിട്ടുകൊണ്ടിരിക്കുകയാണ്, പൊങ്കാലിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം പറഞ്ഞത് ഹിന്ദുക്കൾ നല്ല മനുഷ്യരാണ്, മുസ്ലിമുകളെക്കാൾ മുമ്പ് സ്വർഗത്തിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ സ്വർഗം ഭൂമിയിലേക്ക് വരുമ്പോൾ ആദ്യം സ്വർഗം കിട്ടുന്നത് ഹിന്ദുക്കൾക്കാണ്. കാരണം അവർ ശുദ്ധാത്മാക്കളാണ്. ബി ജെ പിക്കാരായ ഹിന്ദുക്കൾ പോലും ശുദ്ധാത്മാക്കളാണ്. അവരെ കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയും, എന്നാൽ മുസ്ലിമുകളെ സാധ്യമല്ല എന്നാണ്. അവിടെയൊന്നും അദ്ദേഹം അവസാനിപ്പിക്കുന്നില്ല. അറബികൾ വിഡ്ഢികളാണെന്നും അതുപോലെ മക്കയിലേക്കും മദീനയിലേക്കും പോകേണ്ട കാര്യമൊന്നുമില്ല, മക്കയും മദീനയും നമ്മുടെ വീട്ടിലേക്ക് വരും എന്നൊക്കെയുള്ള വളരെ വ്യത്യസ്തമായൊരു പ്രത്യയശാസ്ത്രമാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ ഇവർക്ക് കലിതുള്ളുക സ്വാഭാവികമാണ്. കാരണം അദ്ദേഹം പറയുന്നത് മനുഷ്യ നന്മയെക്കുറിച്ചാണ്. നേരിനൊപ്പം മനുഷ്യർ നിൽക്കണം, മതത്തിൽ വിശ്വസിക്കേണ്ടത്, ദൈവത്തിലേക്ക് പോവേണ്ടത് നേരിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്. അതിന് മതവ്യത്യാസമൊന്നുമില്ല. നേരിനൊപ്പം നിൽക്കുന്ന ശുദ്ധഹൃദയാലുക്കൾ ഹിന്ദുക്കളായതുകൊണ്ട് അവർക്ക് വേഗത്തിൽ സ്വർഗം കിട്ടും എന്ന് അദ്ദേഹം പറയുമ്പോൾ ഇത് തുറന്നു പറയാനുള്ള ധൈര്യത്തെ അഭിനന്ദിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല.
ഇസ്ലാം മതവിശ്വാസിയായ ഒരാൾ മറ്റു മതത്തെ അംഗീകരിക്കുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിന് വിജയം കൂടിയാണ്. കാരണം ഇന്ത്യ എല്ലാവർക്കും ഉള്ളതാണ്. ലോകത്തെ ഏറ്റവും അധികം മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ഇവിടെ മുസ്ലിമുകൾക്ക് സുഖമായി കഴിയാം, അവർക്ക് പള്ളിയിൽ പോകാം, അവർക്ക് ആരാധിക്കാം, അവർക്ക് അവരുടെ മതം പഠിപ്പിക്കാം, ആർക്കും എതിരല്ല, അതിനെ എതിർക്കാൻ ആർക്കും സാധ്യമല്ല. വിദ്വേഷ പ്രചരണത്തിലേക്ക് ഒരു ചെറിയ വിഭാഗം പോകുമ്പോൾ അവരെ ഭാരതത്തിൻ്റെ പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായി ഭാരതത്തിന് വേണ്ടി നിലയുറപ്പിക്കാൻ പഠിപ്പിക്കണം. അവരിൽ പലർക്കും ഭാരതത്തെക്കാൾ ഇഷ്ടം പാകിസ്ഥാനോടാകുമ്പോൾ, ഭാരതത്തെക്കാൾ ഇഷ്ടം അറബ് രാജ്യങ്ങളോടാകുമ്പോൾ, ഭാരതത്തിൻ്റെ ഭരണാധികാരിയെ വെറുതെ അപമാനിക്കുമ്പോൾ ഒക്കെ അത് ചോദ്യം ചെയ്യാൻ ശരിയല്ല. നിന്റെ മതവിശ്വാസത്തിനെ, നിന്റെ മതപഠനത്തിനെ, നിന്റെ മതജീവിതത്തിന് എന്തെങ്കിലും തടസ്സമുണ്ടാക്കിയെങ്കിൽ മാത്രം പറയൂ എന്ന് പറയാൻ ധൈര്യമുള്ള മതനേതാക്കൾ ഉണ്ടായാൽ മാത്രമേ ഈ രാജ്യം കൂടുതൽ സമൃദ്ധമാകൂ. അതുകൊണ്ടാണ് ഈ ഖാസിമിയെ പോലുള്ള നേതാക്കൾ നമ്മുടെ നാടിന് ആവശ്യമായിരിക്കുന്നത്. എൻ്റെ മതം ഞാൻ പറയുക, പഠിപ്പിക്കുക, എന്നാൽ മറ്റുള്ളവൻ്റെ മതത്തിൻ്റെ പുറത്ത് കുതിര കയറാൻ. അദ്ദേഹം പറയുന്നുണ്ട്, ഹിന്ദുത്വ രാഷ്ട്രീയക്കാരേക്കാൾ കുഴപ്പക്കാർ, ആർ എസ് എസിനേക്കാൾ കുഴപ്പക്കാർ കമ്മ്യൂണിസ്റ്റുകാരാണ്. വരാൻ പോകുന്ന ആപത്തെന്ന് പറയുന്നത് ഈ കമ്മ്യൂണിസ്റ്റുകാർ മനുഷ്യൻ്റെ ബുദ്ധിയെ ഹൈജാക്ക് ചെയ്ത് അവരടിച്ചേൽപ്പിക്കുന്ന മനുഷ്യത്വമില്ലായ്മയാണ്. അതിനെതിരെ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒക്കെ ഒരുമിച്ച് നിൽക്കേണ്ട കാലമായി. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിലേക്ക് പൊയ്ക്കോളൂ, ഓരോരുത്തരും അവരവരുടെ വിശ്വാസം മുറുകെ പിടിച്ചോളൂ. മറ്റുള്ളവരുടെ വിശ്വാസം വെറുപ്പിൻ്റെ ഭാഷയിൽ അവതരിപ്പിക്കുന്നത് എന്തിനാണ്? അതുകൊണ്ട് ഒരു കാര്യവുമില്ല. ഓരോരുത്തരും അവരവരുടെ വിശ്വാസത്തിൽ മുമ്പോട്ട് പോയി ഒരുമിച്ച് ഭാരതത്തിൻ്റെ മക്കളായി മുമ്പോട്ട് പോകുമ്പോഴാണ് ഭാരതം വിജയിക്കുന്നത്. ഈ ഖാസിമിയെ പോലുള്ള മതപണ്ഡിതന്മാർ ഈ നാടിൻ്റെ മുതൽക്കൂട്ടാണ്, ഒരു സംശയവും വേണ്ട. ഇവരുടെ ഉയർന്ന മതേതര ബോധമാണ് ഭാരതത്തെ ഇങ്ങനെ നിലനിർത്തുന്നത്. ഭാരതത്തിൻ്റെ സവിശേഷമായ സഹിഷ്ണുതയുടെ, പ്രത്യേകിച്ച് ഹിന്ദു ജനതയുടെ സഹിഷ്ണുത തിരിച്ചറിയുന്നവരാണ് ഇദ്ദേഹത്തെ പോലുള്ളവർ. ഈ സഹിഷ്ണുതയാണ് രാജ്യത്തെ ഇത്രയേറെ മുമ്പോട്ട് നയിച്ചത്. ഇത് തന്നെയായിരിക്കും രാജ്യത്തെ മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് ഖാസിമിയെ പോലുള്ളവരെ പൊങ്കാലയിടുന്നവർ അവർ മൗലികവാദികളാണ്, വർഗീയവാദികളാണ്. അവർക്ക് ഖാസിമിയെയും ഷാജൻ സ്കറിയായും ഒന്നും അംഗീകരിക്കാൻ കഴിയില്ല. അവർക്ക് അവരുടെ പിടിവാശി, അവരുടെ അന്ധവിശ്വാസങ്ങൾ അതാണ് വലുത്. അതൊന്നുമല്ല യഥാർത്ഥ ജീവിതമെന്ന് പറയുന്നത്. എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നതാണ്. ഹിന്ദു ഹിന്ദുവായും ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയായും മുസൽമാൻ മുസൽമാനായും നിൽക്കുന്നതാണ് എന്നതിന് തെളിവായി മാറുന്നു ഖാസിമിയുടെ പ്രസംഗം.